അസ്സലാമു അലൈക്കും. അധ്യക്ഷവേദിയിലെ ബഹുമാന്യരായ നേതാക്കന്മാരെ, സംഘാടകരെ, ആദരണീയനായ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി അവറുകൾ, ഏറ്റവും പ്രിയങ്കരായ വിസ്ഡം യൂത്തിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, യുവത്വം കടമയാണ് കലാപമല്ല എന്ന് ഓർമ്മിപ്പിച്ച് ഈ ജില്ലയിലെ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നൂറോളം ശാഖകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ചെറുപ്പക്കാർക്ക് നടത്തുന്ന ഈ ക്യാമ്പയിന് ഞാൻ ആദ്യമായി എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടി അവസരം വിനിയോഗിക്കുകയാണ്. വളരെ കാലികമായ ഒരു മുദ്രാവാക്യവും വളരെ പ്രസക്തമായ ഒരു സമയവുമാണ് ഈ സംഗമം നടത്തുന്നതിന് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. വെള്ളക്കാരൻ ഇന്ത്യയോട് ചെയ്ത പണി ഇന്ത്യയിലെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടം നിർവഹിക്കുന്നതിൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മറയില്ലാതെ പറയേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ സംഗമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുവത്വത്തിൻ്റെ കടമയെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ എനിക്കാദ്യം ഓർമ്മപ്പെടുത്താനുള്ളത് തീർച്ചയായും ഈ നാടിൻ്റെ ഐക്യത്തെയും ഈ നാടിൻ്റെ സൗഹാർദ്ദത്തെയും ഈ നാടിൻ്റെ മതേതരത്വത്തെയും ഈ നാടിൻ്റെ ജനാധിപത്യ ബോധത്തെയും മുറുകെ പിടിക്കാനുള്ള പോരാട്ടത്തിൽ പങ്കാളികളാവണമേ എന്ന വിനീതമായ അഭ്യർത്ഥനയാണ് ആദ്യമായി നിങ്ങളുടെ മുമ്പിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് വയ്ക്കാനുള്ളത്. അതിന് കോട്ടം തട്ടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ വായിക്കുകയും പഠിക്കുകയും എഴുതുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പറ്റം ആളുകൾ തന്നെയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യവും എന്നെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം കേരളത്തെ മത്സരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത പ്രിയങ്കരനായ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, പ്രിയപ്പെട്ട പ്രതിപക്ഷത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഞങ്ങൾ പരിഗണിക്കുന്ന പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള മത്സരത്തിനുള്ള തീരുമാനത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിനോട് പ്രതികരിച്ച രൂപം എങ്ങനെയായിരുന്നു എന്നുള്ളത് വളരെ ഗൗരവതരമായി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
പ്രധാനമന്ത്രിയുടെ പദത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കീപ്പ് ചെയ്യേണ്ട ഒരു മിനിമം ഡെക്കോറം അത് തകർത്തുകൊണ്ടാണ് അത്തരം കാര്യങ്ങളിലൊരു പ്രതികരണങ്ങൾ വന്നത്. അദ്ദേഹം വ്യക്തമായി നഗ്നമായി അദ്ദേഹം സൂചിപ്പിച്ചു, മെജോറിറ്റി മൈനോറിറ്റിയായ ഒരു സ്ഥലത്തേക്കാണ് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വേണ്ടി ഓടിപ്പോകുന്നത് എന്നുള്ളത്. അത് ഭയന്നിട്ടാണ് എന്നുള്ള കമൻറ്റും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. Keeping the office of prime minister, ഒരാളുടെ എല്ലാ ഔന്നത്യവും ഒരു രാജ്യത്തിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ പ്രകടിപ്പിക്കേണ്ട അവസരങ്ങൾ ഒരുപാട് വരുമ്പോൾ എതിർ പാർട്ടിയിലെ എതിർ സ്ഥാനാർത്ഥിയായി കണക്കാക്കപ്പെടുന്ന ആൾ ഈ രാജ്യത്ത് തന്നെ ഒരു സംസ്ഥാനത്ത് മത്സരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തതിൻ്റെ ആ പ്രദേശത്തെ പോപ്പുലേഷൻ്റെ സ്പ്ലിറ്റപ്പ് മതപരമായി എടുത്ത് അതുകൊണ്ടാണ് വേറൊരാൾ അവിടെ പോയി മത്സരിക്കുന്നത് എന്നുള്ളത് പുറത്ത് പതിനായിരക്കണക്കിനായ ആളുകളെയും നൂറുകണക്കിന് മാധ്യമങ്ങളെയും കോടിക്കണക്കിന് ജനങ്ങളെയും നവമാധ്യമങ്ങൾ വഴിയും അല്ലാതെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്നൊരു സ്പീച്ചിൽ പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അതൊരബദ്ധം സംഭവിച്ചു എന്നുള്ളതല്ല, അതിൻ്റെ അർത്ഥം അതറിയാതെ പറഞ്ഞുപോയി എന്നുള്ളതല്ല, അതിൻ്റെ അർത്ഥം ആ ചർച്ചകൾ തുടരുകയും ആ ചർച്ചകൾക്ക് വലുപ്പം വെക്കുകയും എല്ലാ മനസ്സുകളിലും അത്തരത്തിലുള്ളൊരു ഡിവൈഡിന് കാരണമാവുകയും ആ ഡിവൈഡ് കൊണ്ട് തുടരാവുന്ന ഒന്നാണ് അധികാരമെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് അത്തരം സന്ദേശങ്ങൾ പ്രധാനമന്ത്രിയുടെ പദത്തിലിരിക്കുന്ന ഒരാൾ പോലും പറയുന്നത് എന്നുള്ള തിരിച്ചറിവ് തീർച്ചയായിട്ടും ഉണ്ടായേ പറ്റൂ. അത് തിരിച്ചറിയേണ്ടതും പ്രതികരിക്കേണ്ടതുമൊക്കെ അതിൻ്റെ നേതൃത്വം നൽകേണ്ടത് യുവത്വമാണ് എന്ന് തന്നെ കരുതുന്നു. ആത്മീയമായ യുവത്വത്തിൻ്റെ കടമകളെ സംബന്ധിച്ച് നിങ്ങളോട് രണ്ട് വാക്ക് പറയാൻ ഞാൻ അശക്തനായതുകൊണ്ടൊരു പൊതുപ്രവർത്തനം എന്ന നിലയ്ക്ക് രാജ്യം നേരിടുന്ന വെല്ലുവിളികളിൽ യുവത്വം നടത്തേണ്ട ഇടപെടലിനെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിൽ എല്ലാ കാലത്തും ഇത്തരം ഡിവൈഡുകൾക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്, അതില്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ ഡിവൈഡിനെ ആക്കം കൂട്ടുന്ന തീരുമാനങ്ങൾ ഇന്ത്യയുടെ മണ്ണിലെടുത്തത് ബ്രിട്ടീഷുകാരായിരുന്നു. ഇന്ത്യ ഒരുമിച്ച് നിന്നാൽ കീഴ്പ്പെടുത്താനും പരാജയപ്പെടുത്താനും അടക്കി ഭരിക്കാനും പ്രയാസമാണ് എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് വെള്ളക്കാരൻ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പോളിസി ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. സാമൂഹ്യമായി ഇന്ത്യയെ തകർക്കാൻ അവർ അന്ന് നടത്തിയ ശ്രമത്തെ ഇന്ത്യയുടെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ നേരിട്ട് വന്ന് ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. വയനാടിൽ ഉപയോഗിക്കുന്ന ഹരിത പതാക പാകിസ്ഥാനുമായി കൂട്ടിക്കെട്ടാൻ നടക്കുന്ന വ്യഗ്രത, അത് എക്സ്പോസ് ചെയ്യേണ്ട മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരം കാര്യങ്ങളിൽ കാണിക്കുന്ന വിമുഖത, അതൊക്കെ ഈ പറയുന്ന ജനാധിപത്യം എന്ന് പറയുന്ന നമ്മുടെ നിലനിൽപ്പിൻ്റെ ഏറ്റവും വലിയ ബേസ് അടിത്തറയുടെ അതിൻ്റെ ആണിക്കൽ ഇളക്കുന്ന തലത്തിലേക്ക് പോവുകയാണ്. ഇന്നിപ്പം മീഡിയ ഇപ്പം പ്രധാനമായിട്ടും രണ്ട് ഹാബിറ്റ് മീഡിയ ഡെവലപ്പ് ചെയ്ത് വരിക. എല്ലാ കാലത്തും മാധ്യമങ്ങളെ സ്വാധീനിക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. മാധ്യമങ്ങളെ സ്വാധീനിക്കാനുള്ള ഇടപെടലുകൾ സാധാരണ ഉണ്ടാവാറുള്ളത് ഒരു റിപ്പോർട്ടറെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ മീഡിയ ഇൻസ്റ്റിറ്റ്യൂഷന് പരസ്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് യഥേഷ്ടം കൊടുത്തിട്ടും വാർത്തകളെ തങ്ങൾക്ക് അനുകൂലമല്ലെങ്കിലും എതിരെങ്കിലും ആക്കാതിരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്ന പ്രവണത എന്താ? ഒരു റിപ്പോർട്ടറെ അല്ല എടുക്കുന്നത്, ഒരു പരസ്യം കൊടുത്തിട്ടല്ല ഒരു സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. നേരെ മറിച്ച് കോർപ്പറേറ്റുകളായിട്ടുള്ള സുഹൃത്തുക്കൾ മീഡിയ ഹൗസസിനെ പർച്ചേസ് ചെയ്യുക, മാധ്യമങ്ങളെ വാങ്ങി. ഇന്ത്യയിൽ എല്ലാ കാലത്തും മാധ്യമങ്ങൾ ഒരു പ്രോ ഒപ്പോസിഷനാണ്. ഗവൺമെൻറ്റിൻ്റെ തെറ്റുകളെ തുറന്നു കാണിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും മാധ്യമങ്ങൾ ഉയർത്തി കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷതകളിൽ ഒന്നായിരുന്നു. അത് കഴിഞ്ഞ 5 വർഷക്കാലം മാധ്യമങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഒരു PR work മാത്രം ഏറ്റെടുത്ത് നടത്തുന്നവരായിട്ടും അർണബ് ഗോസ്വാമിയെ പോലുള്ള ആളുകൾ കൃത്യമായി ഒരു പക്ഷത്ത് ഉറപ്പിച്ചു നിന്ന് മാധ്യമത്തിൻ്റെ സ്പേസും സമയവും മുഴുവൻ ഈ പറയുന്ന ആളുകളുടെ വാഴ്ത്തുപാട്ടിന് വേണ്ടിയും മറ്റുള്ളവരെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയും ബോധപൂർവം ഉപയോഗിക്കുന്ന തരത്തിലേക്കും മാധ്യമങ്ങളുടെ ഒരു പ്രതിപക്ഷ സ്വഭാവം തന്നെ നഷ്ടപ്പെടുന്ന തരത്തിൽ മാധ്യമങ്ങളുടെ ഓണർഷിപ്പ് കോർപ്പറേറ്റുകളെ കൊണ്ട് വാങ്ങിപ്പിച്ച് അജണ്ട സെറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് അതും അപകടമായി മാറിയിരിക്കുന്നു. പണ്ട് ആയാറാം ഗയാറാം എന്നൊക്കെ വിശേഷണങ്ങൾ ഉണ്ടായിരുന്നത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറുന്ന ആളുകളെ പരിഹസിക്കാനായിരുന്നെങ്കിൽ ഇന്ന് 2 സീറ്റ് മാത്രം ജയിച്ചെടുത്ത് ഗവൺമെൻറ് ഫോം ചെയ്യാൻ വേണ്ടി 21 ആളെ വിലക്കെടുക്കുമ്പോഴും അത് ചാണക്യതന്ത്രമായി വിലയിരുത്തി അതിന് അംഗീകാരം കൊടുക്കുന്ന മാധ്യമ പ്രവർത്തന ശൈലിയും നമ്മൾ കണ്ടു നിൽക്കേണ്ടതായിട്ട് വരിക. അപ്പം ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ, ജനങ്ങൾക്ക് വേണ്ടി ഇതിനെ ചോദ്യം ചെയ്യാൻ കഴിയാവുന്ന ഒരു സംവിധാനമായിട്ട് നിലനിന്നിരുന്ന മാധ്യമങ്ങൾ തീർച്ചയായിട്ടും അടിയറവ് പറഞ്ഞ് അല്ലാത്തവരെ റെയ്ഡ് ചെയ്തും ഇപ്പോൾ NDTVയെ പോലൊരു ചാനൽ പോലും ഒരു ദിവസം ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ, അടച്ചിടാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ ഇവർക്ക് വഴങ്ങിയില്ല എന്നുള്ളതിൻ്റെ ഒറ്റ പേരിൽ അടച്ചിടാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ജനാധിപത്യം അപകടത്തിലാണ് എന്ന വലിയ സന്ദേശം തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് നിലനിൽക്കാൻ ഈ വൈവിധ്യങ്ങളെ അംഗീകരിച്ചേ കഴിയൂ എന്നുള്ളത് നമുക്കാർക്കും മാറി ചിന്തിക്കാൻ കഴിയാത്തൊരു വസ്തുതയാണ്. എന്നാൽ ആ വൈവിധ്യങ്ങൾ ഇന്ത്യയിൽ അപകടമുണ്ടാക്കുമെന്നും ആ വൈവിധ്യങ്ങൾക്ക് പകരം ഇവിടെയുള്ള ഭൂരിപക്ഷത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ന്യായവാദങ്ങൾ ഉയർത്തി അതിനെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന വർഗീയത ഭരണകൂടം തന്നെ ഒരു പ്രചരണായുധമായി എടുത്ത് അധികാരത്തിൽ തുടരാമെന്നുമാണ് കരുതുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഹൈന്ദവൻ, യഥാർത്ഥ ഹൈന്ദവൻ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ സമൂഹം ഇതിനോട് പുലർത്തുന്ന കാഴ്ചപ്പാടിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെ ഇന്ത്യയിൽ പോളിയപ്പെട്ടത് 70-ഓ 72% വോട്ടാണ്. ആ 70-ഓ 72% വോട്ടിൻ്റെ 31% വോട്ടാണ് ഇപ്പോൾ ഭരിക്കുന്ന ആളുകൾക്ക് കിട്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ 120 കോടി ജനങ്ങളുള്ള രാജ്യത്തിൻ്റെ 10ഓ 60ഓ 75ഓ 80ഓ കോടി ജനങ്ങൾ മാത്രം വോട്ട് ചെയ്യുന്നതിൻ്റെ 31% എന്ന് പറയുമ്പോൾ 10ഓ 22ഓ കോടി ജനങ്ങൾ മാത്രം തീരുമാനിച്ചെടുത്ത് അധികാരത്തിൽ വന്നൊരു സംവിധാനം ബാക്കി വരുന്ന 80 കോടിയിലധികം ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായും ആ 31-ൻ്റെ തന്നെ പ്രതീക്ഷകളോടെ തിരഞ്ഞെടുത്തവരുടെ താല്പര്യത്തിന് വിരുദ്ധമായും എല്ലാ അർത്ഥത്തിലും ഭക്ഷണവും വസ്ത്രവും ജനിച്ച മതവും വിശ്വാസവും ജാതിയും ഒക്കെ മനുഷ്യൻ്റെ മരണത്തിന് കാരണമാവുന്ന തരത്തിൽ ഗൗരി ലങ്കേഷിനെ പോലുള്ള ആളുകൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അവർ കൊല്ലപ്പെടുന്ന തരത്തിലേക്ക് നാടിനെ നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ യുവത്വത്തിന് കലാപമല്ലാത്തൊരു കടമയാണ് ജനാധിപത്യ പ്രക്രിയയിലെ സജീവമായ സാന്നിധ്യവും ഇടപെടലും വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഇടപെടലുകളുമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ കലാപമല്ല കടമയെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഇന്ത്യയെ വീണ്ടെടുക്കുക, ഇന്ത്യയെ തിരിച്ചെടുക്കുക, ഇന്ത്യയുടെ എല്ലാ ശക്തികളും അതിൻ്റെ വൈവിധ്യത്തിൽ കൂടി അടങ്ങിയിരിക്കുന്നതാണെന്ന ബോധ്യത്തോടെ ആ വൈവിധ്യത്തിന് കരുത്ത് പകരുന്ന തീരുമാനങ്ങളും ഇടപെടലുകളും കൂടി സമൂഹത്തിൽ നടത്താൻ, സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്താൻ, ചുറ്റുപാടിൽ നടത്താൻ എല്ലാത്തിനും കഴിയാവുന്ന ആളുകളായി ഈ യുവത്വം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.